ഇസ്രായേലിനെതിരെ സിറിയയും ആക്രമണം തുടങ്ങി. ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള ഗോലാൻ കുന്നിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇസ്രായേലിലെ സായുധ സംഘങ്ങൾ ആക്രമണം നടത്തിയത് രണ്ട് രാജ്യവും സ്ഥിരീകരിച്ചു. ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് സിറിയൻ പ്രസിഡന്റിനോട് ഇസ്രായേൽ അഭ്യർത്ഥിക്കുകയും ഈ സിറിയയുടെ ചില ഭാഗങ്ങൾ, ദാര, കുനൈത്ര എന്ന് പറയുന്ന രണ്ട് ഗ്രാമ മേഖലകൾ ഇസ്രായേൽ ആക്രമിച്ച് പ്രതികാരം ചെയ്തിരിക്കുന്നു എന്നവർ അവകാശപ്പെടുകയും ചെയ്തു. എന്നാൽ അതിനോടനുബന്ധിച്ച് തന്നെ സിറിയയിൽ പുതിയതായിട്ട് ഉയർന്നു വന്നിരിക്കുന്ന ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭത്തെയും സമരത്തെയും വലിയ രീതിയിൽ തന്നെയാണ് തങ്ങൾ കാണുന്നത് എന്നുള്ളതും ഇത് സജീവമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും തങ്ങൾക്ക് ഭീഷണി ഉണ്ടാകും എന്ന് ഈ ഇസ്രായേലിന്റെ ഗവൺമെന്റിന്റെ പ്രതിനിധികൾ തന്നെ അഭിപ്രായപ്പെടുകയും ചെയ്തു. അപ്പോൾ കഴിഞ്ഞ വർഷം 2024 ഡിസംബർ 9-നാണ് സിറിയയിൽ ഭരണം വീഴുന്നു. അങ്ങനെ സിറിയയുടെ പ്രസിഡന്റ് ബഷർ അസദ് രക്ഷപ്പെട്ടുകൊണ്ട് റഷ്യയിലേക്ക് പോകുന്നു. അതിനുശേഷം 2025 ഈ വർഷം ജനുവരി 29-നാണ് പുതിയ പ്രസിഡന്റ് അഹമ്മദ് അൽഷാരെ അധികാരമേൽക്കുന്നത്. ഇദ്ദേഹം അധികാരമേറ്റതിനു ശേഷം രാജ്യത്തിന്റെ അകത്ത് പല രീതിയിലുള്ള അക്രമവും ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. പ്രതികരിക്കാനോ പ്രതിരോധിക്കാനോ സാധിക്കാത്ത വിധം എല്ലാം കണ്ടു നിൽക്കേണ്ട ഒരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ അഹമ്മദ് അൽഷാരയ്ക്ക് ഉണ്ടായത്. ഇപ്പോൾ രീതി മാറി. അവിടെ ഭരിക്കുന്ന ഭരണ സംവിധാനത്തിന് പുതിയ വലിയ രീതിയിലുള്ള ശക്തി കാര്യങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാവുകയും അതോടനുബന്ധിച്ച് തന്നെ ആ ഭാഗത്ത് പുതുതായിരിക്കുന്ന ഇസ്രായേൽ വിരുദ്ധ ചേരികൾ സജീവമാകുകയും ഗാസ ബ്രിഗേഡിയർ എന്ന പേരിലാണ് അവർ അറിയപ്പെടുന്നത്. അവരുടെ ഭാഗത്തുനിന്ന് ആക്രമണം.